ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട number nine double four seven one three two one four eight.
പിഎം ശ്രീ പദ്ധതിയിൽ സർക്കാർ ഒപ്പുവെച്ചതിൽ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് V D Satheesan. C P I പോലും അറിയാതെ പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചെന്ന് പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. C P M B J P ബന്ധത്തിന് ഇടനില ആയിരിക്കുകയാണ് ഇപ്പോൾ പിഎം ശ്രീ. മോദിയെ മുഖ്യമന്ത്രി കണ്ടതിന് പിന്നാലെയാണ് ഒപ്പുവെച്ചത്. ആർ എസ് എസ് അജണ്ട നടപ്പാക്കുകയാണ് സർക്കാർ. സി പി എം കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് പോലും നോക്കിയില്ല. സർക്കാരിന്റേത് ഏകപക്ഷീയ തീരുമാനമെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. സി പി ഐയേക്കാൾ വലുതാണ് സി പി എമ്മിന് ബി ജെ പി എന്ന് തെളിയിച്ചു. നിബന്ധനകളിൽ എതിർപ്പ് അറിയിക്കാതെയാണ് ഒപ്പുവച്ചിരിക്കുന്നത്. നാണക്കേട് സഹിച്ച് മുന്നണിയിൽ നിൽക്കണമോ എന്ന് സി പി ഐ തീരുമാനിക്കണമെന്നും വി ഡി സതീശൻ അഭിപ്രായപ്പെട്ടു. പദ്ധതിക്ക് പണം വാങ്ങിക്കുന്നതിൽ തെറ്റില്ല. നിബന്ധനകളിൽ എതിർപ്പ് അറിയിക്കാതെയാണ് ഒപ്പുവച്ചിരിക്കുന്നത്. കോൺഗ്രസ് ഭരിച്ച സംസ്ഥാനങ്ങൾ ഒപ്പുവെച്ചപ്പോൾ നിബന്ധനകളില്ല. പണം വാങ്ങിക്കരുതെന്ന് പ്രതിപക്ഷം പറയുന്നില്ല. കേന്ദ്രത്തിന്റെ നിബന്ധനകൾക്ക് നിരുപാധികം കീഴടങ്ങുന്നതിലാണ് എതിർപ്പ്. മന്ത്രിസഭയിലും മുന്നണിയിലും ഒരു ചർച്ച പോലും നടത്തിയില്ല. യു ഡി എഫ് അധികാരത്തിൽ എത്തിയാൽ ഇത് തുടരില്ലെന്നും വാർത്താസമ്മേളനത്തിൽ വി ഡി സതീശൻ വ്യക്തമാക്കി. നാണക്കേട് സഹിച്ച് എൽ ഡി എഫിൽ തുടരണമോ എന്ന് തീരുമാനിക്കേണ്ടത് സി പി ഐ ആണ്. രാഷ്ട്രീയ തീരുമാനം എടുക്കേണ്ടത് അവരാണ്. തീരുമാനമെടുത്താൽ സ്വാഗതം ചെയ്യണമോ എന്ന് അപ്പോൾ തീരുമാനിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. എന്ത് രാഷ്ട്രീയ സമ്മർദ്ദമാണ് ഉണ്ടായതെന്ന് വ്യക്തമാക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. പ്രധാനമന്ത്രിയെ കണ്ടതിന് ശേഷമാണ് നിലപാട് മാറിയതെന്ന് ചൂണ്ടിക്കാട്ടിയ വി ഡി സതീശൻ മുഖ്യമന്ത്രിക്ക് കേന്ദ്രത്തെ ഭയമാണെന്നും വിമർശിച്ചു. കെ പി സി സി സെക്രട്ടറിമാരുടെ നിയമനം സംഘടനാപരമായ കാര്യമാണെന്നും സതീശൻ വ്യക്തമാക്കി. അത് പറയേണ്ടത് കെ പി സി സി പ്രസിഡന്റാണ്. സംഘടനാപരമായ കാര്യങ്ങൾ അദ്ദേഹം പറയും. ഷാഫിയെ മർദ്ദിച്ചതിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്നും വി ഡി സതീശൻ ആരോപിച്ചു. പുനഃസംഘടനയിലെ അതൃപ്തി ഭാരവാഹി യോഗം സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് പ്രതിപക്ഷ നേതാവ് മറുപടി പറഞ്ഞില്ല. ഭാരവാഹി യോഗം തീരുമാനിക്കേണ്ടത് പ്രസിഡന്റാണെന്നും യു ഡി എഫ് യോഗമാണെങ്കിൽ താൻ മറുപടി പറയാമെന്നുമായിരുന്നു പ്രതികരണം. റെഡ് അലർട്ട് പരാമർശം തമാശയായിരുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. മഴ വരുന്നു എന്ന് പറഞ്ഞതായിരുന്നു. ചില മാധ്യമങ്ങൾ അത് കെ സിക്കെതിരെയാണെന്ന് വ്യാഖ്യാനിച്ചു.
സംഘടനാപരമായ കാര്യങ്ങളിൽ മറുപടി പറയില്ലെന്നത് തന്റെ തീരുമാനമാണ്. ചില മാധ്യമങ്ങൾ അത് വെറുതെ വിവാദമാക്കി. പുനഃസംഘടനയിൽ സാമുദായിക സംഘടനകൾക്ക് അതൃപ്തിയുണ്ടോ എന്ന ചോദ്യത്തിന് നോ കമന്റ്സ് എന്നും വി ഡി സതീശൻ മറുപടി നൽകി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.